Hi guys, welcome to our channel. ഇന്ന് നമ്മൾ ഇത് ആദ്യത്തെ നമ്മുടെ വീഡിയോയാണ്. അത് തന്നെ നമ്മൾ കുറച്ചുകൂടി ഇൻഫോർമേറ്റീവായിട്ട് നമ്മൾ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ഫസ്റ്റ് വീഡിയോ എന്ന് പറഞ്ഞാൽ എങ്ങനെ PF activate ചെയ്യാം, UAN activate ചെയ്യാം എന്നുള്ളതാണ്. ഫസ്റ്റ് തന്നെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമുക്ക് ആദ്യം തന്നെ ഗൂഗിളിൽ മെമ്പർ ഹോം എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഫസ്റ്റ് ലിങ്കിൽ, മെമ്പർ ഹോമിൻ്റെ ആ ഫസ്റ്റ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കൊരു പേജ് ആക്ടിവേറ്റ് ആവും, പേജ് വ്യൂ ആവും. അതിൽ നമ്മൾക്ക് താഴെ തന്നെ ഇമ്പോർട്ടൻറ്റ് ലിങ്ക്സ് എന്നും പറഞ്ഞിട്ടൊരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷൻ്റെ താഴെ ആക്ടിവേറ്റ് UAN എന്ന് പറയുന്ന ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അപ്പോൾ നമുക്ക് UAN അല്ലെങ്കിൽ മെമ്പർ ID enter ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ എൻ്റർ ചെയ്യുക. ആധാർ നമ്പർ കൊടുക്കുക, പേര്, date of birth, mobile number, കൂടാതെ നമുക്ക് താഴെ വരുന്ന ക്യാപ്ചയും എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, മൊബൈൽ നമ്പർ നമ്മളുടെ ആധാറുമായിട്ട് ലിങ്ക് ആണെന്നുള്ളത് നമ്മൾ കൺഫേം ചെയ്യുക. ആധാറുമായിട്ട് ലിങ്ക് ആയിട്ടുള്ള മൊബൈൽ നമ്പറിൽ മാത്രമേ നമുക്ക് വാലിഡേറ്റ് ആയിട്ടുള്ള OTP പോകുന്നുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്കത് എറർ കാണിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആധാറുമായിട്ട് മൊബൈൽ നമ്പർ ലിങ്ക് ആണോ എന്ന് കൺഫേം ചെയ്യുക. എന്നിട്ട് ആ മൊബൈൽ നമ്പർ വേണം നമ്മൾ കറക്റ്റായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കാൻ. കൂടാതെ അതിൻ്റെ താഴെ നമുക്ക് ക്യാപ്ച ഓപ്ഷനുണ്ട്. ആ ക്യാപ്ച കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കൊരു ടിക്ക്, ഒരു ചെക്ക് ബോക്സ് ഉണ്ട്. അത് ടിക്ക് ചെയ്യുക. ടിക്ക് ചെയ്ത് കഴിഞ്ഞ് ഗെറ്റ് ഓതറൈസേഷൻ പിൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക.
അത് കഴിഞ്ഞ് നമ്മൾക്ക് ഒരു OTP നമ്മുടെ ആധാർ ലിങ്ക്ഡ് മൊബൈൽ നമ്പറിലേക്ക് വന്നിട്ടുണ്ടാകും. ആ OTP നമ്മൾ ജസ്റ്റ് എന്റർ ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ് ചെയ്യുക. അത് സബ്മിറ്റ് ചെയ്ത് അടുത്ത നിമിഷം തന്നെ നമ്മൾക്ക് ഒരു മെസ്സേജ് നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് വന്നിട്ടുണ്ടാകും. ആ മെസ്സേജിൽ നമുക്ക് ഒരു ലോഗിൻ IDയും പാസ്വേഡും ഉണ്ടാകും. ജസ്റ്റ് ആ പാസ്വേഡ് വെച്ച് നമ്മുടെ മെമ്പർ ഹോം സൈറ്റിൽ ഹോം പേജിൽ UAN password enter ചെയ്ത് കൊടുക്കുക, ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക, ജസ്റ്റ് സൈൻ ഇൻ ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും ഒരു OTP വെരിഫിക്കേഷനിലേക്ക് പോകും. ആ OTP verification complete ചെയ്തതിന് ശേഷം നമുക്കൊരു പാസ്വേഡ് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. ജസ്റ്റ് പാസ്വേഡ് റീസെറ്റ് ചെയ്യുക. ആ പാസ്വേഡ് നമ്മൾ ഒരിക്കലും മറക്കാത്ത രീതിയിലുള്ള പാസ്വേഡ് സെറ്റ് ചെയ്യുക. എവിടെയെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. കാരണം നമുക്കിനി മുന്നോട്ട് വിഡ്രോവൽസും അതുപോലെ ചെക്കിങ്ങും പാസ്ബുക്ക് ബാലൻസും നമുക്ക് ചെക്ക് ചെയ്യാനൊക്കെ നമുക്ക് ഈ പാസ്വേഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതെല്ലാവരും കീപ്പ് ചെയ്ത് വെക്കുക. അങ്ങനെ നമ്മൾ ഇന്ന് PFൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ UAN activation video നമ്മൾ ഇത്രയും കൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
അതുപോലെ നിങ്ങൾക്ക് ESIയുടെയും PFുമായിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞങ്ങൾ വരും ദിവസങ്ങളിൽ അതിൻ്റെ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം thanks for watching us. This signing off. Bye bye.